അങ്ങാടിപ്പുറത്തെ ചെറുപുഴയെ ചേലുള്ളതാക്കാൻ മാസ് ക്യാമ്പയിനുമായി perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത്. മാലിന്യം തള്ളുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ നഗരസഭയുമായി കൈകോർത്ത് ക്യാമ്പയിൻ സംഘടിപ്പിക്കും. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംയുക്ത പരിശോധന നടത്താനും തീരുമാനിച്ചു.
Angadippuram തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിന്റെ വടക്കേ നടയ്ക്ക് സമീപത്തെ ആറാട്ടുകടവിലൂടെ ഒഴുകുന്ന ചെറുപുഴയിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കാണ് ഇടയാക്കുന്നത്. ഈ പുഴക്കടവിലാണ് ക്ഷേത്രത്തിലെ പൂജാരികൾ ശുദ്ധി വരുത്തുന്നത്. മാത്രമല്ല, ജനങ്ങൾ കുളിക്കുവാനും വസ്ത്രങ്ങൾ അലക്കുവാനും പുഴയിലെ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. പുഴയിലെ വെള്ളം മലിനമാക്കിയ പ്രശ്നത്തിൽ അടിയന്തര നടപടികൾ കൈക്കൊള്ളുന്നതിന് Perinthalmanna block panchayat president advocate Najma തബ്ഷീറയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. Block panchayat vice president CK Haris അധ്യക്ഷത വഹിച്ചു. Angadippuram ഗ്രാമപഞ്ചായത്ത് president Shabeer Karumukkil, vice president Mubeena Thasni, block panchayat അംഗങ്ങളായ പ്രബീന ഹബീബ്, വാഹിദ ടീച്ചർ, ധന്യ തോട്ടത്തിൽ, angadippuram ഗ്രാമപഞ്ചായത്ത് അംഗം അബു താഹിർ തങ്ങൾ, തഹസിൽദാർ വേണുഗോപാൽ, perinthalmanna പോലീസ് ഇൻസ്പെക്ടർ സുമേഷ് സുധാകരൻ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, block panchayat secretary S Rajesh Kumar, Angadippuram panchayat assistant secretary Smitha TG തുടങ്ങിയവർ പങ്കെടുത്തു. perinthalmanna നഗരത്തിലെ തോട്ടിലേക്കും ഈ തോട് ഒഴുകിയെത്തുന്ന angadippuram ചെറുപുഴയിലേക്കും മാലിന്യം തള്ളുന്നത് തടയാൻ കർശന നടപടി സ്വീകരിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിപുലമായ ക്യാമ്പയിനും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സംയുക്ത പരിശോധനയും നടത്തും. യോഗ തീരുമാനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ വിവരിച്ചു.
അങ്ങനെ ഒരു ക്യാമ്പയിൻ ആയിട്ട് നാളെ മുതൽ നമ്മൾ 20-ാം തീയതി വരെ അല്ലെങ്കിൽ 20-ാം തീയതി വരെ നോട്ടീസ് പീരീഡിൽ 20 തീയതിക്കുള്ളിൽ നിങ്ങളൊരു ഞങ്ങളുടെ ഒരു ടാസ്ക് ഫോഴ്സ് ഇറങ്ങുന്നു. അതിനു മുമ്പ് ഈ മാലിന്യം അവിടെ തള്ളുന്നത്, പുഴയിലേക്ക് തള്ളുന്നത് നിർത്തിവെക്കണം എന്നുള്ളൊരു നോട്ടീസ് പുറത്തിറക്കേണ്ടതാണ്. പിന്നെ ഈ ടാസ്ക് ഫോഴ്സിന്റെ ഒരു അടിയന്തര റിവ്യൂ മീറ്റിംഗ് നമുക്ക് ആ തീയതി കഴിയുന്നതോടുകൂടി 20-ാം തീയതി തന്നെ അടിയന്തരമായിട്ടൊരു മീറ്റിംഗ് കൂടുകയും അതോടുകൂടി തന്നെ നമുക്ക് ഏകദേശം സോഴ്സുകളും മറ്റു കാര്യങ്ങളും പിടികിട്ടിയിട്ടുണ്ടാവും. 21-നോ 22-നോ ആയിട്ട് നമുക്ക് ആ സ്ക്വാഡ് പരിശോധന എന്ന രൂപത്തിൽ തന്നെ എച്ച്ഐയുടെയും CIയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു പരിശോധനയ്ക്ക് ഇറങ്ങുകയും ചെയ്യും. പിന്നീട് 26-ാം തീയതി ആ പരിശോധന അവിടെ ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ നടക്കട്ടെ, ജനപ്രതിനിധികളെ ഇൻവോൾവ് ചെയ്തോടുകൂടി 26-ാം തീയതി നമുക്കൊരു മാസ് ക്യാമ്പയിൻ ആയിക്കൊണ്ട് നമുക്ക് എല്ലാവർക്കും പഞ്ചായത്ത് മുനിസിപ്പൽ തലങ്ങളിലുള്ള എല്ലാവർക്കും ഇതൊരു മാസ് ക്യാമ്പയിൻ ആയി എടുത്തുകൊണ്ട് നമുക്ക് അതിനൊരു ബോധവൽക്കരണം എന്നോടുകൂടി അതിന്റെ ഒരു ഫോളോ അപ്പ് നടത്താം.
മാലിന്യം തള്ളുന്ന ഫോട്ടോ എടുത്ത് അയക്കുന്നവർക്ക് പാരിതോഷികം നൽകുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഖ്യാപിച്ചു. ചെറുപുഴ മലിനമാക്കിയത് ഏറ്റവും ഗുരുതരമാണെന്നും പ്രശ്നം പരിഹരിക്കാൻ ശക്തമായി ഇടപെടുമെന്നും angadippuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു.
സിസ്റ്റം ഉണ്ടായിരുന്നില്ല, വെറുതെ ഇങ്ങനെ ഫൈൻ ഇടുക. ഇപ്പൊ സിസ്റ്റാണ്. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത്, angadippuram പഞ്ചായത്തില് കർശനമായിട്ട് എത്ര മാക്സിമം ഫൈന് അതിന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങള് അതിൽ ഇടപെടുന്ന ഉറപ്പ് നൽകുകയാണ്. കാരണം അപ്പൊ നമ്മൾ പ്രസിഡന്റ് സെക്രട്ടറിനോട് പറയണേ, അല്ലെങ്കിൽ HIനോട് പറയണേ, ഫൈൻ കുറയ്ക്കരുത്, ഞാൻ മാക്സിമം അവരോട് ഇടാനാ പറയുന്നത്. കാരണം അതിന് ഇപ്പൊ ആ അമ്പലത്തിന് എന്നെ സംബന്ധിച്ച് ഞാൻ കണ്ട ഏറ്റവും വലിയ സംഭവമാണ്, നമ്മുടെ മുന്നിൽ ഏറ്റവും വലിയ സംഭവമാണ്. അവിടെ ആ വിശ്വാസപ്രകാരമായ സംഭവത്തിലേക്ക് അത്രയും മോശപ്പെട്ട സ്ഥലത്ത് നിന്ന് കുളിച്ചിട്ട് പോകാന്നുള്ളത് ഒരിക്കലും ആലോചിക്കാൻ പറ്റാത്തൊരു സംഭവം.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.